ഓക്കെ, ചെറിയ ചരിവുണ്ട്. അപ്പം ഒരാൾ വന്നിട്ടുണ്ട്. മൂന്നാം കെട്ട് എന്ന വീഡിയോ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞ് സന്തോഷം. പിന്നെ അതിൻ്റെ ലാസ്റ്റ് എപ്പിസോഡിന് കുറച്ച് കമൻസ് വന്നത്, അത് നമ്മളൊരു കഥയാണ്. കാര്യം ആ ഒരു കഥ ആ ഒരു രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ ആ ഒരു സ്ക്രിപ്റ്റ് ഞങ്ങൾ ഫുള്ള് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റാണ്. അപ്പം ആ സ്ക്രിപ്റ്റ് അനുസരിച്ച് തന്നെ ആയിരിക്കും പോകുന്നത്. ആ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടാലേ അതിൻ്റെ ഒരു കഥ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റൂ. അത് കൂടെ പറയാനാണ് ഞങ്ങൾ മെയിനായിട്ട് വന്നത്. വീഡിയോ എടുത്തോണ്ടിരുന്നതാ, അതിൻ്റെ ഇടയിൽ ഒന്ന് ഞങ്ങൾ ലൈവ് വന്നതാ. അപ്പം നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്,
ഞങ്ങളുടെ വീഡിയോ എല്ലാം നിങ്ങൾ കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം.
ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഒരു വീഡിയോ നല്ല നല്ല രീതിയിൽ കയറി പോവുകയാണ്. അതൊക്കെ കണ്ട്
മൂന്നാം ഘട്ടം എന്നുള്ള വീഡിയോ പുറത്ത് പോകുമ്പോഴെല്ലാം നമുക്ക് നല്ല സപ്പോർട്ടാണ്. എല്ലാവരും വന്നിട്ട് പറയും കൊള്ളാം. ഒരുപാട് പേര് ഞങ്ങളോട് സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, നേരിട്ട് വന്ന് പറയുന്നുണ്ട് കൊള്ളാം.
അതെ, നേരിട്ട് വന്ന് ഒരുപാട് പേര് വന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പം എന്താ ഒരുപാട് നമ്മൾ ഒരുപാട് പേര് വന്നിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതിനൊക്കെ കാരണം ഞങ്ങളതും കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ ആ സ്ക്രിപ്റ്റ് ഫുള്ള് ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റാണ്. അതുകൊണ്ട് ആ വീഡിയോ ഞങ്ങൾ ആ സ്ക്രിപ്റ്റ് അനുസരിച്ചായിരിക്കും പോകുന്നത്. ഞങ്ങൾ ഷെമി എന്നുള്ള കഥാപാത്രത്തിന് ഒരുപാട് സപ്പോർട്ടാണ് കിട്ടുന്നത്. അത് വളരെ
ഷെമി എന്നുള്ള കഥാപാത്രത്തിന് ഒരുപാട് പേര് സപ്പോർട്ടുണ്ടല്ലേ.
അത് വളരെ സന്തോഷമാണ്. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം എന്നെ പുറത്ത് വെച്ച് കണ്ടാലേ എല്ലാവരും ഷെമി എന്ന് വിളിച്ചുകൊണ്ട് തന്നെ വരുന്നത്, സംസാരിക്കുന്നതും ഒക്കെ. അതുകൊണ്ട് വളരെ വളരെ സന്തോഷം. ഇപ്പോൾ ഉള്ളവരൊന്നും ഞങ്ങൾ ആ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്ന സഫിയ മുഹമ്മദ് ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi hi hi.
Fine fine, അറിയും, ഫൈൻ.
ഞങ്ങൾ വീഡിയോ ഷൂട്ടിങ് നടന്നുകൊണ്ടിരുന്ന സമയത്താണ് ഇങ്ങോട്ട് കുറച്ച്.
കുറച്ച് സമയം. അതെ, ഞങ്ങൾ എവിടെയാണ് എന്ന് വെച്ചാൽ ഞങ്ങൾ വീട്ടിൽ തന്നെയാണ്. ഞങ്ങൾ ഫാമിലിയാണ്. അതെ, കപ്പിൾസാണ്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നുണ്ട്.
അതെ അതെ, അതിപ്പോൾ 31 32 എപ്പിസോഡായി.
പിന്നെ 30 എപ്പിസോഡായിട്ടുണ്ട്.
അതെ അതെ, നമ്മളത് ഫുൾ, നമ്മളതിൻ്റെ എന്താ ഫുൾ സ്റ്റോറി ഞങ്ങൾ സെറ്റാക്കി വെച്ചിരിക്കുന്നൊരു ഇതാണ്.
അപ്പം പിന്നെ ഇതിൻ്റെ ഇടയിൽ വീഡിയോകൾ വരുന്നുണ്ട്, വേറെ വേറെ വീഡിയോകളൊക്കെ വരുന്നുണ്ട്.
ആ അതെ അതെ, ഇപ്പോൾ ഏതാ ഒരു വീഡിയോ നല്ല രീതിയിൽ കയറി പോവുകയാണ്. അത് ഞാനൊരു 2 മാസം മുമ്പിട്ടൊരു 2 lakhs views വന്ന ഒരു വീഡിയോ ആണ്. അതിപ്പം കുറച്ച് ദിവസം കൊണ്ട് തന്നെ 5 ലക്ഷത്തിന് മുകളിലായി. നല്ല അഭിപ്രായങ്ങളാണ്, കമൻസുകളാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയമാണ് വന്നത് കേട്ടോ.
കുറച്ച് സമയം കൊണ്ട് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം പറയുന്നു. ഞങ്ങൾ അടുത്ത വീഡിയോയിലേക്ക് പോകുന്നുണ്ട്.
ഞങ്ങൾ വഅലൈക്കും അസ്സലാം.
അലൈക്കും അസ്സലാം.
ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് ഇട്ട റീൽസുകളും ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ എല്ലാം കയറി പോകുന്നുണ്ട്. നമുക്ക് FBയിലൊരു പേജുണ്ട്, പിന്നെ ഇൻസ്റ്റയിലും ഉണ്ട്. അപ്പോൾ എല്ലാത്തിലും നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് പുറത്തൊക്കെ ഇറങ്ങുമ്പോഴായാലും ഒരുപാട് പേര് വന്ന് ഞങ്ങളോട് ആ സ്നേഹപ്രകടനമൊക്കെ ചെയ്യാറുണ്ട്.
ചോദിക്കും വീഡിയോ. അതെ.
അപ്പോഴും നമുക്ക് ആ ഒരു സപ്പോർട്ട് അവരിൽ നിന്ന് നേരിട്ട് കിട്ടുമ്പം വല്ലാത്തൊരു അനുഭവമാണ്. അതൊക്കെ.
പിന്നെ ഞങ്ങൾ ഇതിൽ വന്നിട്ട് ഒരുപാട് പേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ, പിന്നെ ഞങ്ങളെ നാട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് വലിയ സന്തോഷമാണ്. പിന്നെ എല്ലാവരും വന്ന് പറയുന്നത് സ്വന്തം നാട്ടുകാരാണ് എല്ലാവർക്കും പാരയെന്ന്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ടായിട്ട് ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങുമ്പം ഓരോ വീഡിയോയെക്കുറിച്ചും ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ ചെയ്തിരിക്കുന്ന വീഡിയോയുടെ ക്യാരക്ടർ വെച്ചുമൊക്കെ ആയിരിക്കും ഞങ്ങളോട് വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അതിൽ ചില കഥകളൊക്കെ വെച്ചിട്ട് ഞങ്ങളോട് വന്ന് ആ രീതിയിൽ സംസാരിക്കാറുണ്ട്. അപ്പോഴതൊക്കെ അവരൊക്കെ എക്സ്പെക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്.
സന്തോഷമാണ്.
അപ്പോൾ എല്ലാവർക്കും ആ ഒരു എന്താ ഒരു സന്തോഷം പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ കൂടുതലും വന്നത് ഈ വീഡിയോ, ഈ ലൈവിൽ.
പിന്നെ കഴിഞ്ഞ ലൈവ് വന്നിട്ട് നമ്മളെ കാണാത്ത കുറച്ച് നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട കുറേ എന്താ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. കാര്യം അവരൊക്കെ സ്ഥിരം ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുകയും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന കുറേ പേരുണ്ട് ഞങ്ങളുടെ ഇതിൽ. അപ്പം അവരെ എല്ലാം വെയിറ്റ് ചെയ്താണ് ഞങ്ങൾ വന്നത്.
ഞങ്ങൾ കൂടുതലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് യൂട്യൂബിൽ തന്നെയാണ്.
അതെ അതെ, എല്ലാ ദിവസവും 1 മണിക്കാണ് ഞങ്ങൾ വീഡിയോ ഇടുന്നത്. എല്ലാ ദിവസവും ഉണ്ടാകാറുണ്ട്.
എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും.
എല്ലാ ദിവസവും.
എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും.
അതെ,
എല്ലാ ദിവസവും ഒരു വീഡിയോ ഉറപ്പായിട്ടുണ്ടാവും.
ഒന്നെങ്കിൽ അത് ഷോർട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അത് ലോങ് വീഡിയോ ആയിരിക്കാം. കൂടുതലും നമ്മൾ ആഴ്ചയിൽ 3 ദിവസം ലോങ് വീഡിയോ തന്നെ ചെയ്യാറുള്ളത്. അപ്പം എല്ലാവർക്കും ഹായ്.
എല്ലാവർക്കും ഹായ്.
അതെ, അസ്സലാമു അലൈക്കും പറഞ്ഞവർക്കെല്ലാം വാലൈക്കും അസ്സലാം. വീഡിയോ എടുത്തോണ്ടിരുന്നതിൻ്റെ ഇടയിൽ വന്നതാണ്. ഇന്ന് 8 മണിക്ക് ലൈവ് വരാമെന്ന് ഞങ്ങളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഒരു സ്വല്പ സമയത്തേക്ക് വന്ന് ഞങ്ങൾക്ക് വീഡിയോ എടുക്കുന്ന സമയമാണ്.
ഒരു സമയത്തിൽ ഞങ്ങൾ വന്നത്
രാത്രിയൊക്കെയാണ് ഞങ്ങൾ മിക്കവാറും വീഡിയോ ഒക്കെ എടുക്കുന്നത്.
വീഡിയോ എടുക്കുക, അപ്ലോഡ് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതെല്ലാം സുഖമാണ്.
സുഖമാണോ രാധാമണി ബാബു? ഓ, കുറേ നാളായല്ലേ ഞാൻ കണ്ടിട്ട്.
സുഖം.
സുഖമാണ് കേട്ടോ. ഇപ്പം ഞാൻ കമൻസ് ഒന്നും കാണുന്നില്ല. സുഖമാണ്. സുഖമാണോ?
ഞങ്ങൾ ആ വീഡിയോയെക്കുറിച്ച് ഒരുപാട് പേര് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അവർക്കെല്ലാം thank you,
ഇവിടെ ഉണ്ട്. ആ, ഉണ്ട് ഉണ്ടോ? സൂപ്പറാട്ടോ ഫാത്തിമ സത്താസ്. Thank you, thank you. Video ഒക്കെ കാണാറുണ്ട്, thank you. ആ അതെ, കുറച്ച് മെസ്സേജുകളൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതായിരിക്കും, നെറ്റ്വർക്ക് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. ആ, thank you, thank you. Video ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഞങ്ങൾ.
thank you, thank you.
അതെ അതെ. അപ്പം ഞങ്ങൾക്ക് അടുത്ത മൂന്നാം കെട്ട് അടുത്ത എപ്പിസോഡ് ഇടണം. അപ്പം നമ്മൾ അതിന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ്.
ഞങ്ങൾ ഷൂട്ടിംഗ് തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾ വന്ന്
അപ്പം ഞങ്ങളൊന്ന് വന്ന് ഞങ്ങളുടെ വീഡിയോയെക്കുറിച്ച്, അതായത് മൂന്നാം ഘട്ടം എന്നുള്ള വീഡിയോ ഞങ്ങൾ ഫുള്ള് ഞങ്ങൾ സ്റ്റോറി എഴുതി വെച്ചിരിക്കുന്ന വീഡിയോ ആണ്. അപ്പം ഞങ്ങൾ ആ സ്റ്റോറി കണക്ക് ഞങ്ങൾ അതെ അതെ വരുന്നോണ്ടിരിക്കും.
അത് പാർട്ട് പാർട്ടായിട്ട് ഇങ്ങനെ വരും. അതിൽ ഓരോ
അപ്പോൾ നമ്മൾ അതിൽ എന്താ ഞങ്ങളുടെ അതിലെ ഒരു കഥാപാത്രത്തെ ഒരുപാട് പേര് ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം.
അതെ.
ആ ഒരു സ്നേഹപ്രകടനം ഞങ്ങൾക്കത് ചില കമൻറ്റുകളിലൂടെ മനസ്സിലാവുന്നുണ്ട്. കാര്യം ആ ഒരു കഥാപാത്രത്തിന് എന്ത് വിഷമം വന്നാലും ആരും സഹിക്കുന്നില്ല എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അത് ആ കഥാപാത്രത്തിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് ഞങ്ങൾ കണക്ക് കൂട്ടുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആ സ്നേഹം, നിങ്ങളുടെ സ്നേഹം ഇനിയും വേണം. ഞങ്ങൾ ആ ഫുൾ വീഡിയോ, ആ സ്റ്റോറി ഫുള്ള് ഞങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന ഒരു സ്റ്റോറിയാണ്. ഞങ്ങൾ ആ രീതിയിൽ തന്നെ കൊണ്ടുപോകും. ഫുള്ള് കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ അഭിപ്രായം പറയണം. കാര്യം അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, തീർച്ചയായും ഇഷ്ടപ്പെടും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം. ഞങ്ങൾ പോയി അടുത്ത വീഡിയോയ്ക്കുള്ള കാര്യങ്ങൾ നോക്കട്ടെ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ വന്നവർക്കെല്ലാം ഒരുപാട് നന്ദി. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ എല്ലാവർക്കും എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം.
അതെ, thank you.
Thank you. അപ്പോൾ ഞങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്യാനും കുറച്ചുണ്ട്, വീഡിയോ റെക്കോർഡ് ചെയ്യാനും എല്ലാ കുറച്ച് കാര്യങ്ങളുണ്ട്.
അപ്പോഴേ ഞങ്ങൾ
അപ്പോൾ എല്ലാവർക്കും thank you. ശുഭരാത്രി എല്ലാവർക്കും.
അതെ എല്ലാവർക്കും. അപ്പോഴേ ഇനി വേറൊരു ദിവസം നമ്മൾ ലൈവിൽ വരാം.
ഓക്കെ, thank you. ഇനി ലൈവിൽ വരാം.
ഇന്ന് നമ്മൾ കുറച്ച് തിരക്കിലാണ്, ഞങ്ങൾ പുറത്ത് പോകാനും കൂടെ നിൽക്കുകയാണ്.
ഞങ്ങൾ കുറച്ച് തിരക്കിലാണ്. അതെ,
അതിനാൽ കുട്ടികളൊക്കെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വരാനൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കുറേ അവരെയൊക്കെ വിളിക്കാൻ പോകണം, പുറത്ത് പോകണം, അങ്ങനെയൊക്കെ റെഡി ആയിക്കുവാണ്. അപ്പം അപ്പോൾ
അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. നല്ലൊരു Good night.
ബൈ.
Okay.